അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളിതാ ഈ കാണുന്നവരാണ് കേട്ടോ. ഈ കാണുന്ന നാല് പേര് രണ്ട് മാസം ആയവരാണ്, രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ആളെ കണ്ടില്ലേ, അത് നമ്മൾ കൊടുത്തതിൽ ബാലൻസിൽ വന്നിട്ടുള്ള ഒരു പെടക്കുട്ടിയാണ്. അത് ഒരു മാസം കഴിഞ്ഞതാണ്, മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞാണ്. തൂവല് പോയത് നോക്കണ്ട, അത് ആരോഗ്യ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, അത് പെടക്കുട്ടിയാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിയവരെ കൂടെ നിന്നിട്ട് കൂടുതലടുത്തേ വന്ന് ചവിട്ടും തൊഴിയും കൊണ്ടിട്ട് അങ്ങനെ തൊഴിഞ്ഞ് പോയതാണ് കേട്ടോ. അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടില്ലേ, ഇവർ ഈ മുന്നേ ഭാഗത്ത് കാണുന്നവരൊക്കെ പെടകളാണ്. ബാക്കിൽ നിൽക്കുന്ന രണ്ട് പേരാണ് പൂവന്മാരായിട്ടുള്ളത്. അത് പൂവനാണോ ഡൗട്ടാണ്, അത് പെടയാവാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. കണ്ടിട്ട് ഇതാ ഇവൻ മാത്രമേ ഉള്ളൂ പൂവന്, വെള്ളപ്പൂവന്. പിന്നെ അത് ആ മൂന്ന് പേരും പിന്നെ പുള്ളികളാട്ടോ. ചിറകിൻ്റെ വാലിൻ്റെ തുമ്പത്ത് കണ്ടില്ലേ വൈറ്റ് ഡോട്ട്. അപ്പം അത് ചിറക് നൂർത്തുമ്പോൾ അറിയാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ തള്ളക്കോഴി പുള്ളിയും പൂവന് നമ്മളുടെ കരികലയും കൂടെയാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടായതുകൊണ്ട് ഒരു ഹാഫ് പുള്ളിയാണ്. അതായത് ഹാഫ് പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനത്തോളം പുള്ളി എങ്ങനെയായാലും ഉണ്ടാവും. അത്യാവശ്യം പുള്ളി കയറും. പക്ഷേ നമ്മളെ പുള്ളിക്കോഴിൻ്റെ അത്രയും പുള്ളി ഉണ്ടാവില്ല. അതായത് നൂറ് ശതമാനം പുള്ളി വരില്ല, എൺപത് ശതമാനം എന്തായാലും പുള്ളി വരും. അത്യാവശ്യം പകുതി കുറച്ച് പുള്ളിയൊക്കെ ആയിട്ടുള്ള ഒരു കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം ഇവരെ നമ്മൾ കൊടുക്കാനുള്ളതാണ്. വേണ്ടവർ ഇവരെ ഇറക്കിയ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. രണ്ട് പൂവനും മൂന്ന് പെടയും അങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പം മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുകയാണെങ്കിൽ റേറ്റ് നമ്മൾക്ക് അവരായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. പിന്നെ കേരളത്തിൽ എല്ലായിടത്തേക്കും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കോഴിക്കുഞ്ഞ്. ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു കോഴിക്കുഞ്ഞാണ്. ഇതിൻ്റെ ചവല കളറാണ് ഈ കുഞ്ഞ്. ഇത് കരിയിലല്ല, തറവാദനത്തിൽപ്പെട്ട കുഞ്ഞാണ്. പക്ഷേ നല്ല ഒരു പ്രാവ്, എന്താ പറയുക, പരുന്തിൻ്റെയൊക്കെ മാതിരിയുള്ളൊരു കളറുള്ള കുഞ്ഞാണിത്. വലുതായ അടിപൊളിയായിരിക്കും. ഇതൊക്കെ പിന്നെ സാധാ കഴുത്തിൽ കൂടെ റെഡ് വരുന്ന കുഞ്ഞുങ്ങളാണ്. ചിറകിന് തുമ്പത്തൊക്കെ പുള്ളിയുണ്ട്. ചിറക് കുടയുമ്പോൾ കറക്റ്റ് കണ്ടില്ലേ, ചിറക് കുടയുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. ചിറകിന് തുമ്പത്തൊക്കെ പുള്ളി. വേണമെങ്കിൽ ഞാൻ ഒന്ന് ജസ്റ്റ് പിടിച്ച് കാണിച്ചു തരാം പുള്ളി. അപ്പോൾ ഒരു കുഞ്ഞിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ചിറകിൻ്റെ അവിടെ വൈറ്റ് കളറ്. അപ്പോൾ അത് പക്ക പുള്ളിക്കുഞ്ഞ് തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, എൺപത് ശതമാനത്തോളം എങ്ങനെയായാലും പുള്ളി വരും. അത്യാവശ്യം ഫുൾ പുള്ളിയായിരിക്കില്ല, എന്നാലും പുള്ളിയായിരിക്കും. പിന്നെ അതിനെ പിന്നെ നമ്മൾ വേറെ പുള്ളിപ്പൂവനെ കൊണ്ടോ കറക്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തുണ്ടാണ് കുഞ്ഞുങ്ങൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ സംശയം ഉണ്ടായിരുന്ന പൂവൻകുട്ടി ഇത് അതാണ്. അത് പെടയാവാൻ തന്നെയാണ് ചാൻസ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നാല് പെട ഒരു പൂവനാണ് ഉണ്ടാവുക. അപ്പം ആവശ്യമുള്ളവർ വിളിക്കുക, അതുപോലെ തന്നെ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുകയായിരിക്കും ഒന്നും കൂടെ ഉപകാരം. അപ്പോൾ മറ്റൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം.